അങ്ങനെ ശരണ്യയും ശ്രീതു അർജുനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അർജുൻ ശ്രീതുവിനോട് പറയും, ഞാൻ നിനക്കൊരു ചവിട്ട് വെച്ച് തരാമെന്ന് പറയാം. അപ്പോൾ ഹൈറ്റ് ഉണ്ടെങ്കിൽ എന്തും പറയാമെന്നാണോ, നീ എന്നെ ചവിട്ടി നോക്കുക, എന്നാൽ നിൻ്റെ തലമുടി എൻ്റെ കയ്യിലിരിക്കുന്നു ശ്രീതു പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ്റെ കാലിലുള്ള ആ കെട്ട് ശരണ്യാണ് ശരിയാക്കി കെട്ടി കൊടുക്കുന്നത്. അപ്പോൾ നീ എന്നെ എന്താ ചെയ്യാന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രീതു അർജുൻ്റെ തലയ്ക്കൊരു ചെറിയ മുട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അർജുനും തിരിച്ചു മുട്ടുന്നുണ്ട്. ഞാൻ നിന്നെ അടിക്കുന്നു പറഞ്ഞിട്ട് കൈയൊക്കെ ഇങ്ങനെ കളി തമാശയ്ക്കാണ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ അർജുൻ പറയുന്നുണ്ട്, physical assault Bigg Boss physical alert എന്നാണ് പറയുന്നത് അർജുൻ. ആ ഫിസിക്കൽ അലേർട്ടാ, ഇത് എന്നടാ നീ പറയുന്നേ, എന്താടാ പറയുന്നേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ശ്രീതു അർജുൻ്റെ പുറകാലെ നടക്കുന്നുണ്ട്. ബാ ഭക്ഷണം കഴിക്കാം, ബാ ശരണി ചേച്ചി നമുക്ക് പോയി ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അർജുനും ശ്രീതു അതേപോലെ തന്നെ ശരണ്യയും കൂടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ അർജുൻ വിന്നറായാലും ശ്രീതു വിന്നറായാലും രണ്ടുപേരുടെയും കൂടെ ഉണ്ടാകുന്നത് ഇവർ രണ്ടുപേരും മതിയെന്നാണ് ഇവരിന്ന് രാവിലത്തെ മോർണിംഗ് ടാസ്കിൽ പറഞ്ഞത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, പുതിയ എന്തെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ നടക്കുമെന്നറിയാം.